നമസ്കാരം, malayalammedia dot live ന്റെ എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വർഷം അഭിനേതാക്കൾ പരമാവധി എത്ര സിനിമകൾ ചെയ്യും? ബോളിവുഡിലാണെങ്കിൽ ഇന്ന് സൂപ്പർ താരങ്ങൾ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രമാണ് ചെയ്യുക. അക്ഷയ് കുമാർ ഒരു വർഷം ഏഴ് ചിത്രങ്ങൾ വരെ ചെയ്യാറുണ്ട്. എന്നാൽ ചിലപ്പോൾ നാല് ചിത്രങ്ങളായി മാറുന്നുമുണ്ട്. എന്നാൽ ഒരു വർഷം മുപ്പത്തഞ്ച് ചിത്രങ്ങൾ ചെയ്യാൻ സാധിക്കുമോ? മലയാള സിനിമയിലാണെങ്കിൽ ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമകൾ റിലീസ് ചെയ്തതിന്റെ റെക്കോർഡ് ഒരു മലയാളം സൂപ്പർ താരത്തിന്റെ പേരിലാണ്. മമ്മൂട്ടിയാണ് ആ സൂപ്പർ താരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് മമ്മൂട്ടി ആ നേട്ടം കൈവരിച്ചത്. മുപ്പത്തഞ്ച് ചിത്രങ്ങളാണ് ആ വർഷം മമ്മൂട്ടിയുടേതായി റിലീസ് ചെയ്തത്. ഒരാൾക്കും ഈ റെക്കോർഡ് തകർക്കാൻ പറ്റില്ല. മലയാളത്തിൽ മമ്മൂട്ടിയുടേതായ ഒരു സിനിമയും ഇതുവരെ നൂറ് കോടി ക്ലബിലെത്തിയിട്ടില്ല. പക്ഷേ നിരന്തരം ഹിറ്റുകൾ ഉണ്ടാക്കാൻ മമ്മൂട്ടിക്ക് സാധിക്കുന്നുണ്ട്. അവസാനം ഇറങ്ങിയ ടെർബോ ഹിറ്റായി മാറിയിരുന്നു. അതേസമയം മമ്മൂട്ടിയുടെ മലയാള സിനിമയിലേക്കുള്ള കടന്നുവരവാണ് പുതിയ സൂപ്പർ താരയുഗത്തിന് തുടക്കമിട്ടത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് ബിരുദമെടുത്ത മമ്മൂട്ടി തുടർന്ന് എൽ എൽ ബിയും പാസ്സായ ശേഷമാണ് സിനിമയിലേക്ക് എത്തുന്നത്. രണ്ടു വർഷം മഞ്ചേരിയിൽ പ്രാക്ടീസും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലെ ചെറിയ ഒരു വേഷത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തു വന്ന അഹിംസ എന്ന ചിത്രം മമ്മൂട്ടിയുടെ കരിയറിലെ വഴിത്തിരിവായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, ആ രാത്രി എന്നിവ വലിയ ഹിറ്റുകളായി മാറിയതോടെ മമ്മൂട്ടി താരപദവിയിലേക്ക് ഉയരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മലയാള സിനിമയിൽ തന്നെ വമ്പൻ ഹിറ്റുകളിലൊന്നാണ് മമ്മൂട്ടി സമ്മാനിച്ചത്. സി ബി I ഡയറിക്കുറിപ്പ് എന്ന ചിത്രമായിരുന്നു അത്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും ചിത്രം വലിയ ഹിറ്റായി മാറി. അഞ്ച് ദശാബ്ദങ്ങൾ നീണ്ട കരിയറിൽ നാനൂറ് ചിത്രങ്ങളിൽ അധികം മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ വാഹന ശേഖരത്തിലും മമ്മൂട്ടിക്ക് മറ്റൊരു റെക്കോർഡുമുണ്ട്. നൂറ് കോടിയുടെ മൂല്യം വരുന്ന കാറുകളാണ് മമ്മൂട്ടിയുടെ ശേഖരത്തിലുള്ളത്. മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങളിൽ ഒരാളായ മമ്മൂട്ടി ആഡംബര ജീവിതം തന്നെയാണ് നയിക്കുന്നത്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് എന്ന രജിസ്റ്റർ നമ്പറിലാണ് മമ്മൂട്ടിയുടെ കാറുകൾ ഉള്ളത്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് ഗ്യാരേജ് എന്നാണ് ഈ കളക്ഷൻ അറിയപ്പെടുന്നത്.